നമസ്കാരം. ബാർ ഉടമകളിൽ നിന്ന് പിരിവെടുത്ത് 25 കോടി രൂപയുടെ വമ്പൻ അഴിമതി നടത്തിയാണ് പുതിയ മദ്യനയം സർക്കാർ നടപ്പിലാക്കുന്നതെന്നും എക്സൈസ് മന്ത്രി mb rajesh ഉടനടി രാജിവെക്കണമെന്നും KPCC president K Sudhakaran ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ 900 ബാറുകളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വെച്ചാണ് ഇപ്പോൾ പിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപും വലിയൊരു തുക സമാഹരിച്ചതായി കേൾക്കുന്നു. കുടിശ്ശികയാണ് ഇപ്പോൾ പിരിക്കുന്നത്. IT പാർക്കുകളിൽ മദ്യം വിൽക്കുക, ബാർ സമയപരിധി കൂട്ടുക, ഡ്രൈഡേ പിൻവലിക്കുക തുടങ്ങി ബാറുടമകൾക്ക് ശതകോടികൾ ലാഭം കിട്ടുന്ന നടപടികൾക്കാണ് സർക്കാരിൻ്റെ നീക്കം എന്നും sudhakaran കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുതിയ മദ്യനയം കേരളത്തെ മദ്യത്തിൽ മുക്കും. IT പാർക്കുകളിൽ ജോലി ചെയ്യുന്ന യുവതലമുറയെ മദ്യത്തിലേക്ക് വലിച്ചെറിയുന്ന ഏറ്റവും ഭയാനകമായ തീരുമാനമാണ് ഇത്. അവരുടെ ജീവിതവും ജീവനുമാണ് പിണറായി വിജയൻ നശിപ്പിക്കുന്നത്. കേരളത്തെ മദ്യവും മയക്കുമരുന്നും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഇത്. ഒരു ദിവസമെങ്കിലും മദ്യമില്ലാത്ത ദിവസം എന്ന ആശയമാണ് മാസാദ്യത്തെ ഡ്രൈ ഡേയുടെ പിന്നിൽ. കേരളത്തെ മദ്യവിമുക്തമാക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് പിണറായി സർക്കാർ അധികാരത്തിൽ ഏറിയത്. അതെല്ലാം കോഴയ്ക്ക് വേണ്ടി പിണറായി വെള്ളത്തിൽ മുക്കിയെന്നും sudhakaran പറഞ്ഞു. ബാറുകൾ തുറക്കാൻ ധനമന്ത്രി കെ എം മാണി 1 കോടി രൂപ കോഴ വാങ്ങിയെന്ന ബാറുടമകളുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് മാണിക്കെതിരെ ഇടതുപക്ഷത്തിൻ്റെ വലിയ പ്രക്ഷോഭമുണ്ടായത്. ധനമന്ത്രിയായിരുന്ന കെ എം മാണിക്ക് രാജിവെക്കേണ്ടി വന്നു. ഇപ്പോഴത്തേത് 25 കോടിയുടെ ഇടപാടാണ്. എക്സൈസ് മന്ത്രിയുടെ രാജി ഉടനടി ഉണ്ടാകണമെന്നും sudhakaran ആവശ്യപ്പെട്ടു. അതേസമയം ബാർക്കോഴ ആരോപണം വീണ്ടും ചർച്ചയായതിനു പിന്നിൽ ഫെഡറേഷൻ ഓഫ് ഹോട്ടൽ അസോസിയേഷനിലെ തിരുവനന്തപുരം കൊച്ചി ലോബികൾ തമ്മിലുള്ള തർക്കത്തിൻ്റെ പ്രതിഫലനമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ബാർ കോഴ ശബ്ദ സന്ദേശത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഫെഡറേഷൻ ഓഫ് ഹോട്ടൽ അസോസിയേഷനിലെ സംഘടനാ പ്രശ്നമാണ് എന്ന് പ്രസിഡന്റ് സുനിൽകുമാർ ആരോപിക്കുന്നത്. തിരുവനന്തപുരത്ത് സംഘടനയ്ക്ക് ആസ്ഥാനമുണ്ടാക്കാനുള്ള ശ്രമമാണ് തർക്കത്തിന് കാരണം. ഇതിനെ കൊച്ചി ലോബി എതിർത്തു. അനിമോനും കൊല്ലത്തെ ചിലരും ചേർന്ന് പുതിയ സംഘടനയുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി അനിമോനെ സംഘടന സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചുവെന്നും സുനിൽകുമാർ വിശദീകരിച്ചു. തിരുവനന്തപുരത്ത് PMGക്കടുത്ത് കണ്ണായ സ്ഥലം വാങ്ങി ആസ്ഥാനമുണ്ടാക്കാനാണ് ചൈന സുനിലിൻ്റെ നേതൃത്വത്തിൽ ശ്രമിച്ചത്. എന്നാൽ കൊച്ചിയിൽ ഓഫീസുള്ളപ്പോൾ എന്തിനാണ് തിരുവനന്തപുരത്ത് പുതിയ ഓഫീസെന്ന് ചിലർ സംഘടനയിൽ ചോദ്യമുയർത്തി. എന്നാൽ അതുമായി മുമ്പോട്ട് പോകാനും ഇതിനു വേണ്ട ഫണ്ട് പരമാവധി സ്വരൂപിക്കാനുമായിരുന്നു സുനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചത്. ഇതിനെ അനിമോൻ അടക്കമുള്ളവർ എതിർത്തു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ചേർന്ന യോഗത്തിലും ഇതെല്ലാം ചർച്ചയായി. കൊല്ലത്തെയും തൃശ്ശൂരിലെയും ചിലരെ കൂട്ടുപിടിച്ച് പുതിയ സംഘടനയുണ്ടാക്കുന്നതും ഇതേ തുടർന്ന് സസ്പെൻഡ് ചെയ്യുന്നുവെന്നും അനിമോനെ അറിയിച്ചു. ഇതോടെ യോഗത്തിൽ നിന്ന് അയാൾ ഇറങ്ങിപ്പോയി എന്നാണ് ചൈന സുനിൽ പറയുന്നത്. അതിനുശേഷമാകാം അനിമോൻ ശബ്ദ സന്ദേശം ഇട്ടത് എന്നാണ് വിശദീകരിക്കുന്നത്. അമേരിക്കൻ മലയാളിയിൽ നിന്നാണ് PMGയിലെ വസ്തു വാങ്ങാൻ ഉദ്ദേശിച്ചത്. ഈ മാസം 31-ന് കരാർ തീരും. അതിനു മുൻപ് കൂടുതൽ പണം വേണം. സംഘടനയ്ക്ക് 650ഓളം പേർ ഉണ്ട്. ഇതിൽ 450 പേരാണ് ബിൽഡിംഗ് ഫണ്ട് നൽകിയത്. ബാക്കിയുള്ളവരിൽ നിന്ന് എത്രയും വേഗം പണം സ്വരൂപിക്കാനായിരുന്നു നീക്കം. 6 കോടിയിൽ താഴെ രൂപ അതിന് വേണമായിരുന്നു. അതിനുവേണ്ടി അക്കൗണ്ട് ഉപയോഗിച്ചാണ് പണം വാങ്ങിയത്. ഇതിനെല്ലാം രേഖകളുണ്ടെന്നും സുനിൽകുമാർ പറയുന്നു.
സംഘടനയ്ക്കെതിരെ ചിലർ വിജിലൻസ് കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് പുതിയ ആരോപണമെന്നും ചൈന സുനിൽ വിശദീകരിക്കുന്നു. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും. അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും അനിമോൻ്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്ത് നിന്നാണ് സന്ദേശം അയക്കുന്നത് എന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയുടെ അംഗമായവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു. ഈ സന്ദേശത്തിന് പിന്നിൽ സംഘടനയെ തകർക്കാനുള്ള ഗൂഢാലോചനയുണ്ടെന്നാണ് ചൈന സുനിൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.